ഹലോ ഫ്രണ്ട്സ്, കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നു. ഇപ്പോൾ സംസാരിക്കാൻ പോകുന്ന കാര്യം മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ തന്നെ ചിന്തിക്കുക. പലരും പറയുന്നത് മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നം പണമില്ലാത്തതാണ്, ചിലർ പറയുന്നത് കല്യാണം കഴിക്കാത്തതാണ്, ചിലർ പറയുന്നത് ജോലിയില്ലാത്തതാണ്. ശരിക്കും മനുഷ്യന്റെ യഥാർത്ഥമായ പ്രശ്നം എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വായിക്കേണ്ടത് ഉൽപ്പത്തി രണ്ടിന്റെ പതിനേഴ്. എന്നാൽ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവം ആദാമിനോടും ഹവ്വയോടും എന്താണ് പറഞ്ഞത്? നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ കഴിക്കരുത്, കഴിക്കുന്ന നാളിൽ നിങ്ങൾ മരിക്കും. പക്ഷേ ദൈവം പറഞ്ഞതിന്റെ നേരെ വിപരീതമായിട്ട് ഉൽപ്പത്തി മൂന്നിന്റെ നാലില് സാത്താൻ പറയുന്നുണ്ട്, പാമ്പ് സ്ത്രീയോട് നിങ്ങൾ മരിക്കയില്ല നിശ്ചയം. ഈ ഒരു വാക്യത്തിൽ എന്താണ് കാണുന്നത്? പാമ്പ് സ്ത്രീയോട് പറയുന്നതാണ് നിങ്ങൾ മരിക്കയില്ല നിശ്ചയം. ദൈവം പറഞ്ഞതിന്റെ നേരെ വിപരീതം. ദൈവം പറഞ്ഞു നിങ്ങൾ തിന്നാൽ മരിക്കും നിശ്ചയം, അത് ഉറപ്പാണ്. പക്ഷേ പാമ്പോ സാത്താൻ എന്താണ് പറയുന്നത്? മരിക്കില്ല നിശ്ചയം. പക്ഷേ ഇന്നൊരു വ്യക്തി ആദ്യമായിട്ട് വായിക്കുമ്പോൾ എന്താണ് കാണുന്നത്? ആദ്യമായിട്ടല്ല, ഒരു ബൈബിളിനെ പറ്റി അത്ര അറിവില്ലാത്തൊരു വ്യക്തി വായിക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഓ, ദൈവം പറഞ്ഞ് മരിക്കും നിശ്ചയം. പക്ഷേ അവർ മരിച്ചില്ലല്ലോ. ആദാമിനെ നോക്കലാണെങ്കിൽ തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചു. അപ്പൊ ദൈവം പറഞ്ഞത് തെറ്റിപ്പോയോ? ഓ, ഇതെന്തൊരു ദൈവമാണ്, ആദ്യം പറഞ്ഞ കാര്യം പോലും നടന്നില്ല, ഈ ഒരു ദൈവം അത്ര പോരാ, അങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ശരിക്കും മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? മരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേർപാട്. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് ആത്മാവും ജീവനും പോകുന്നതാണ് ഭൗതികമായ മരണം. ദൈവം എന്ത് മരണമാണ് ഉദ്ദേശിച്ചതെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഒരു വാക്യം കൂടി നോക്കേണ്ടി വരും. യെശയ്യാവ് അമ്പത്തൊമ്പതിന്റെ ഒന്നും രണ്ടും. രക്ഷിപ്പാൻ കഴിയാത്ത വണ്ണം യഹോവയുടെ കൈ കുറുങ്ങിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്ത വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാത്ത വണ്ണം അവന്റെ മുഖത്തു നിങ്ങൾക്ക് മറക്കുമാറാക്കിയത്. ഈ ഒരു വാക്യത്തിൽ ദൈവം യെശയ്യാവിലൂടെ പറയാണ്, നിങ്ങളുടെ അപേക്ഷ കേൾക്കണമെന്ന് എനിക്കുണ്ട്, പക്ഷേ പറ്റൂല. നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ പറ്റൂല. നിങ്ങളുടെ അപേക്ഷ കേൾക്കാൻ കഴിയാത്തവണ്ണം എൻ്റെ ചുവട് മന്ദമായിട്ടില്ല. നിങ്ങളെ സഹായിക്കാൻ കഴിയാത്തവണ്ണം എൻ്റെ കൈ ചെറുതായിട്ടില്ല. പക്ഷേ എന്താണ് പ്രശ്നം ഇവിടെ? പാപം. പാപം എന്തായി? ദൈവത്തെയും അവരെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു.
ഈ ഒരു അകൽച്ചയാണ് ആത്മീയ മരണം. ദൈവമായിട്ടുള്ള ഒരു വേർപാട്, അതാണ് ആത്മീയ മരണം. ഇതേ നിലയിൽ അവൻ ഭൗതികമായിട്ട് മരിച്ചാൽ അതാണ് നിത്യമായ മരണം. ഭൗതികമായ മരണം, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് ആത്മാവും ജീവനും പോകുന്നത് ഭൗതികമായ മരണം. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന ഒരു പാപം, അവൻ പക്വത എത്തിയിട്ട് ചെയ്യുന്ന ഒരു തെറ്റ്. പാപം എന്ന് പറഞ്ഞാൽ ഗ്രീക്കില് ഹാമാട്ടിയ. ഹാമാട്ടിയ എന്ന് പറയുന്നത് ലക്ഷ്യം തെറ്റൽ. അവനിൽ ദൈവത്തിനുണ്ടായ ലക്ഷ്യം അത് തെറ്റുമ്പോൾ നമുക്ക് ആദാം ഹവ്വയിലേക്ക് തന്നെ പോവാം. അവർക്ക് അവരിൽ ദൈവത്തിനൊരു ലക്ഷ്യമുണ്ടായി. ദൈവത്തിന്റെ ഇഷ്ടം അവർ ഹൃദയപൂർവ്വം ചെയ്യും. ദൈവം അവിടെയുള്ള വൃക്ഷഫലങ്ങൾ ഒന്നൊഴികെ ബാക്കിയെല്ലാം അവർക്ക് കഴിക്കാം. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ പ്രസാദിപ്പിക്കാം. അല്ലെങ്കിൽ അവർക്കുള്ള അതേ സ്വാതന്ത്ര്യത്തോടെ ദൈവം പറഞ്ഞ കാര്യം അനുസരിക്കാണ്ട് നിൽക്കാം. ഇവിടെ എന്താണ് നമ്മൾ അവസാനം കാണുന്നത്? അവരവരുടെ സ്വാതന്ത്ര്യം കൊണ്ട് ദൈവത്തിന് ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്തു. അതിലൂടെ എന്ത് സംഭവിച്ചു? പിന്നീട് അവരെ ഏതിൽ നിന്ന് പുറത്താക്കി. ദൈവത്തോട് സംസാരിക്കുകയും ദൈവത്തോട് കൂടെയും നടക്കുന്നത് കാണുന്നില്ല. ശരിക്കും പലർക്കും തോന്നാം, ഇതെന്തൊരു ദൈവം, അവരൊരു നിസ്സാരമായൊരു കാര്യമല്ല ചെയ്തത്. ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ഒരു മകൻ, മകനോട് അമ്മ പറയാണ്, മോനെ ഞാൻ വരുന്നത് വരെ നീ വീട്ടിലുണ്ടാവണം, പുറത്തൊന്നും പോകരുത്. പക്ഷേ അമ്മ വരുമ്പോ അവനായി വീട്ടിലില്ല, അവൻ പുറത്തുപോയി, അനുസരണക്കേട് കാണിച്ച്. പക്ഷേ അമ്മ വേണമെങ്കിൽ ക്ഷമിച്ചേക്കാം. പക്ഷെ ദൈവം കാണിക്കാണ്, ഞാൻ ഇത്ര ഞാൻ വളരെ സീരിയസ് ആണ് ഇക്കാര്യത്തില്. ഞാൻ മനുഷ്യര് സീരിയസ് അല്ല എന്ന് കരുതുന്ന കാര്യങ്ങൾ ഞാൻ സീരിയസ് ആണ്. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും സീരിയസ് ആണ്. ഞാൻ വിശുദ്ധനാണ്, അതുപോലെ നിങ്ങളും വിശുദ്ധരാവണം. ഇപ്പോ ഒരു വ്യക്തി പ്രാർത്ഥിക്കാണ്, ഓ ഞാൻ യേശു എനിക്ക് വേണ്ടി മരിച്ചു, യേശു എൻ്റെ പാപങ്ങളെല്ലാം കഴുകി, ഞാനൊരു പാപം ചെയ്തൊരു വ്യക്തിയാണ്, എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ദൈവം ഇത് കേൾക്കുന്നുണ്ടോ? യെശയ്യാവിൽ പറയുന്നു ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല. കാരണം ദൈവത്തെയും മനുഷ്യനും തമ്മിൽ അകറ്റിയിരിക്കുന്നു അവന്റെ പാപം. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം പാപം. ആ പാപം എന്താണ് സംഭവിക്കുന്നത്? അവനെയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്നു. ദൈവം പറയുന്ന ഓരോ വാക്കും ഓരോ വ്യക്തിയും സീരിയസ് ആയി എടുക്കേണ്ടതാണ്. ഇപ്പോ ആദാമും വളരെ ചെറുതല്ലേ ചെയ്തത്. അങ്ങനെ പറയുന്നത് മനുഷ്യന്റെ ഒരു കാഴ്ചപ്പാടാണ്. ദൈവം പറയാണ്, ഞാൻ പറയുന്ന ഓരോ കാര്യം നിങ്ങൾ ഗൗരവമായി എടുക്കണം, അല്ലാതെ ഒരു കുട്ടിക്കളിയായിട്ട് കാണലല്ല. ഇപ്പൊ മനുഷ്യരാണ് ഈ പറയുന്നത്, ഓ ഞാനൊരു ചെറിയ നുണയല്ല പറഞ്ഞത്, ഞാൻ ഇത്രയും വലിയ നുണ, അവനെപ്പോലെ ഇത്രയും വലിയ നുണ പറഞ്ഞ ഏയ് ഞാൻ അവനെ പോലെ വലിയ സാധനമൊന്നും മോഷ്ടിച്ചിട്ടില്ല, ഒരു ചെറിയൊരു സാധനം മോഷ്ടിച്ചുള്ളൂ. ഇത് മനുഷ്യനാണ് താരതമ്യം ചെയ്ത് അത് തമ്മിൽ മാറ്റുന്നത്. ഓ, ഇത് ചെറിയ പാപം, ഇത് വലിയ പാപം. ദൈവം അങ്ങനെയല്ല പറയുന്നത്. ദൈവം പറയുന്ന കാര്യം അനുസരിക്കാത്തതാണ് പാപം. അതാണ് ഹാമാട്ടിയ, ലക്ഷ്യം തെറ്റൽ. ദൈവത്തിന് അവനിലുള്ള ലക്ഷ്യം അത് തെറ്റുന്നതാണ് പാപം. ഇതറിഞ്ഞിട്ടും നിങ്ങൾ തുടർച്ചയായി ദൈവമേ ഞാനൊരു പാപിയാണ്, എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കണമേ, ഞാൻ അങ്ങനെ ആയിപ്പോയി, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, എല്ലാം ക്ഷമിക്കണമേ, എൻ്റെ ഹൃദയങ്ങളിൽ വന്ന് വസിക്കണമേ, ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ദൈവം യെശയ്യാവ് അമ്പത്തൊമ്പതിൻ്റെ ഒന്നും രണ്ടിലും വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല. കാരണം നിങ്ങൾക്കും എനിക്കും തമ്മിലൊരു നിങ്ങൾക്കും എനിക്കും തമ്മിൽ നടുവിലൊരു പ്രശ്നമുണ്ട്, അതാണ് പാപം. നിങ്ങളിൽ എനിക്കുണ്ടായ ലക്ഷ്യം നിങ്ങൾ തെറ്റിച്ചിരിക്കുന്നു. ആദ്യം ആ പാപങ്ങളെല്ലാം കഴുകിക്കളയണം. അതിനുള്ള വഴിയും ദൈവം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങൾ മുമ്പേ ഇട്ട വീഡിയോ, എങ്ങനെ ഒരു വ്യക്തി രക്ഷ പ്രാപിക്കും, എങ്ങനെ ഒരു വ്യക്തിയുടെ പാപങ്ങളെല്ലാം കഴുകിക്കളയും, അതും ബൈബിൾ പ്രകാരം. നിങ്ങൾ തന്നെ സ്വയമായി പരിശോധിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബൈബിളിലുള്ളതാണോ? ഇത് നിങ്ങളുടെ ദൈവത്തിൻ്റെയും നിങ്ങളും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. അത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അത് ഉറപ്പുവരുത്താതെ നിങ്ങൾ ഇപ്പം മരിക്കലാണെങ്കിൽ അത് നിത്യമായി വരണം. പിന്നീട് നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമില്ല. ഇപ്പോൾ ഈ ഭൂമിയിലായിരിക്കുമ്പോഴേ അത് ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഇനി തുടർന്നുള്ള ഓരോ വീഡിയോയിലും ഇനി സംസാരിക്കുന്നത് ഓരോ വ്യക്തിയും പാപം ചെയ്യുന്നത് അവൻ്റെ സ്വന്തം തീരുമാനമെടുപ്പാണോ? അത് ബൈബിൾ പ്രകാരം നമുക്ക് നോക്കാം. ഇതുവരെ സംസാരിച്ച കാര്യങ്ങളെല്ലാം ഓരോ വ്യക്തിയുടെ സ്വന്തം തിരഞ്ഞെടുപ്പാണ്. ഇനി ബൈബിളും കൂടിയും എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത് നമുക്ക് നോക്കാം.